ഹെമലിൻ നഗരത്തിലെ കുഴലൂത്തുകാരൻ. വളരെ കാലം മുൻപ് ജർമ്മനിയിലെ ഹെമലിൻ നഗരവാസികളുടെ ജീവിതം വളരെയധികം വിഷമഘട്ടത്തിലെത്തി. അതിൻ്റെ കാരണം എലികളായിരുന്നു. നഗരത്തിൽ എലികൾ വർദ്ധിച്ചത് കാരണം ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. പട്ടണത്തിലെ ഓരോ മൂലയിലും ഓരോ തെരുവുകളിലും വീടുകളിലെ ഓരോ മുറിയിലും എലികൾ സ്വച്ഛമായി വിഹരിച്ചു. ഹെമിലിനിലെ എലികൾ വളരെ വലുതും ഭയമില്ലാത്തവയുമായിരുന്നു. അവയ്ക്ക് നായ്ക്കളെയോ പൂച്ചകളെയോ ഒന്നും പേടിയില്ലായിരുന്നു. കുട്ടികളെ ഒറ്റയ്ക്ക് കിടത്തി ഉറക്കാനോ അടുക്കളയിൽ സ്വസ്ഥമായി ഭക്ഷണം പാകം ചെയ്യാനോ ആളുകൾ ഭയപ്പെട്ടു. എല്ലായിടത്തും ഒരു പേടിയുമില്ലാതെ എലികൾ കടന്നു വന്നു. എലികളെ കൊണ്ട് പൊറുതിമുട്ടിയ ഹെമിലിൻ നിവാസികൾ മേയറുടെ അടുത്തെത്തി പരാതി ബോധിപ്പിച്ചു.
ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ.
ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ.
എലികളെ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
എലികളെ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
എന്തെങ്കിലും ഒരു പരിഹാരം എത്രയും വേഗം കാണണം.
എന്തെങ്കിലും ഒരു പരിഹാരം എത്രയും വേഗം കാണണം.
മേയർ പട്ടണത്തിലെ ഓരോ ഭാഗങ്ങളിലേക്കും ആളുകളെ പറഞ്ഞയച്ചു. ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഉപായം കണ്ടുപിടിക്കാനായിരുന്നു അത്. എലികളെ ഓടിക്കുന്നവർക്ക് തക്കതായ പ്രതിഫലവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ജനങ്ങൾ വളരെയധികം ചിന്തിച്ചു. പല പണ്ഡിതരും സേനാനികളും കച്ചവടക്കാരും അങ്ങനെ ജനങ്ങൾ കൂട്ടമായും തനിച്ചും ഉപായം കണ്ടെത്താൻ തലപുകഞ്ഞു. പല ഉപായങ്ങളും ഉരുത്തിരിഞ്ഞുവെങ്കിലും ഒന്നിനും നല്ല ഫലം നൽകുവാൻ കഴിഞ്ഞില്ല. എലികളുടെ സ്വൈരവിഹാരം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടുവാനുള്ള വഴി ആലോചിച്ച് മേയർ എല്ലാ അധികാരികളുമായി കൂടിയാലോചനകൾ നടത്തി. ആ സമയത്ത് കാര്യാലോചനാ മുറിയുടെ വാതിൽ പതുക്കെ പതുക്കെ തുറന്നു. എല്ലാവരുടെയും ദൃഷ്ടി വാതിൽക്കൽ പതിച്ചു. അവിടെ നിറപ്പകിട്ടാർന്ന വസ്ത്രം ധരിച്ച ഒരു അപരിചിതൻ നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ വേഷവിധാനവും തൂവൽ പതിപ്പിച്ച തൊപ്പിയും എല്ലാം കൂടി അയാളെ ഒരു ജോക്കറിനെ പോലെ തോന്നിപ്പിച്ചു. അയാളുടെ കയ്യിൽ ഒരു ഊതുന്ന കുഴലുണ്ടായിരുന്നു. ആ അപരിചിതൻ മേയറുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു,
നിങ്ങൾ എലികളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഈ ഹെമിലിൻ നഗരത്തിലെ എല്ലാ എലികളെയും ഓടിച്ച് നിങ്ങളെ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറ്റാം. പക്ഷേ എനിക്കതിന് തക്കതായ പ്രതിഫലം ലഭിക്കണം. എന്താ, പ്രതിഫലം നൽകാൻ നിങ്ങൾ തയ്യാറാണോ?
താങ്കൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. താങ്കൾ ഹെംലിൻ നിവാസികളെ ഈ ദുർഘടാവസ്ഥയിൽ നിന്നും മോചിപ്പിച്ചാൽ താങ്കളുടെ എന്താഗ്രഹവും ഞാൻ സാധിച്ചു തരുന്നതാണ്. കുഴൽ വിളിക്കാരൻ തന്റെ തല കുനിച്ച് മേയറെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കാര്യാലയത്തിൽ നിന്നും പുറത്തിറങ്ങി. റോഡിലെത്തിയ അയാൾ തന്റെ കുഴലെടുത്ത് ഊതുവാൻ ആരംഭിച്ചു. കുറച്ചു സമയത്തിനു ശേഷം അയാൾ കുഴൽ വിളി നിർത്തി. അപ്പോൾ അവിടെ ഒരു അത്ഭുതം നടന്നു. ആ തെരുവിലൂടെ എല്ലാ എലികളും അവ ഇരിക്കുന്ന സ്ഥലം ഉപേക്ഷിച്ച് ആ അപരിചിതന്റെ അടുത്ത് വന്നു നിന്നു. അയാൾ വീണ്ടും കുഴൽ വിളി ആരംഭിച്ച് നടക്കുവാൻ തുടങ്ങി. കുഴൽ വിളി കേട്ട എല്ലാ എലികളും നഗരവീതിയിലെത്തി അയാളുടെ പിന്നാലെ നടക്കുവാൻ തുടങ്ങി. അങ്ങനെ അയാൾ നഗരത്തിലെ എല്ലാ വീഥികളിലൂടെയും നടന്ന് നഗരത്തിലെ എല്ലാ എലികളെയും വരുത്തി ഒരു നദിക്കരയിലേക്ക് പോയി.
അയാൾ കുഴൽവിളി നിർത്താതെ തന്നെ നദിയിലേക്കിറങ്ങി. എന്നിട്ട് നടുവിലേക്ക് നീന്തി. അയാളുടെ പിന്നാലെ വന്ന എലികളെല്ലാം സ്വയം മറന്ന് അയാൾക്ക് പിന്നാലെ നദിയിലേക്കിറങ്ങി. അങ്ങനെ എലികളെല്ലാം മുങ്ങിച്ചത്തു. അവസാനത്തെ എലിയും ചത്തപ്പോൾ അയാൾ കുഴൽ വിളി നിർത്തി. അതിനുശേഷം അയാൾ മേയറുടെ അടുത്തേക്കാണ് പോയത്. മേയറുടെ അടുത്തെത്തിയ ആ അപരിചിതൻ മേയറോട് പറഞ്ഞു,
മേയർ, ഞാൻ ഹെമിലിൻ നിവാസികളെ എലികളുടെ ശല്യത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു. ഇനി താങ്കൾ താങ്കളുടെ വാക്ക് നിറവേറ്റിയാലും എനിക്ക് ഞാൻ ചെയ്ത ജോലിക്കുള്ള പ്രതിഫലം തരേണ്ടത് താങ്കളാണ്. അതുകൊണ്ട് താങ്കൾ എന്നോട് പറഞ്ഞ വാക്കു പാലിച്ചാലും.
പക്ഷേ മേയർ ആ അപരിചിതനായ കുഴൽവിളിക്കാരന് പ്രതിഫലം നൽകുവാൻ തയ്യാറായില്ല. അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. ആ കുഴൽവിളിക്കാരൻ മേയറുടെ ഈ നന്ദികേടിനെതിരായി ഒരു വാക്കുപോലും പറഞ്ഞില്ല. അയാൾ കാര്യാലയത്തിൽ നിന്നും അതിവേഗം പുറത്തേക്ക് പോയി. എന്നിട്ട് അയാൾ ഒരു കെട്ടിടത്തിന് മുകളിൽ കയറി നിന്നു. കുഴൽ വിളിക്കാരൻ്റെ ഈ പ്രവൃത്തി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. കുറച്ച് സമയത്തിന് ശേഷം അയാൾ താഴെ ഇറങ്ങി തൻ്റെ കുഴൽ വീണ്ടും വിളിക്കുവാൻ തുടങ്ങി. കുഴൽ വിളി കേട്ട ഹെമലിൻ നഗരത്തിലെ കുട്ടികൾ ആ കുഴൽ വിളിക്കാരൻ്റെ ചുറ്റും കൂടി. അയാൾ ആ കുഴൽ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്നാലെ സ്വയം മറന്ന് കുഞ്ഞുങ്ങളും. ആ കുഞ്ഞുങ്ങൾക്കൊന്നും അവർ എങ്ങോട്ടാണ് പോകുന്നതെന്നോ എന്തിനാണ് പോകുന്നതെന്നോ അറിയില്ലായിരുന്നു. ഇതിനു മുൻപ് എലികൾ കുഴൽ വിളിക്കാരൻ്റെ പിന്നാലെ അനുസരണയോടെ പോയതുപോലെ ഇത്തവണ കുഞ്ഞുങ്ങളും അയാൾക്ക് പിന്നാലെ അനുസരണയോടെ നടന്നു. അച്ഛനമ്മമാർ കരഞ്ഞു വിളിക്കുന്നതൊന്നും ആ പാവം കുഞ്ഞുങ്ങൾ അറിഞ്ഞില്ല. ഇതെല്ലാം കണ്ട കുഴൽ വിളിക്കാരൻ ചിരിച്ചുകൊണ്ട് കുഴൽ വിളി തുടർന്നുകൊണ്ടേയിരുന്നു. കുഞ്ഞുങ്ങൾ അയാളുടെ പിന്നാലെ പരിസരം മറന്ന് നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അയാൾ ഹെമലിൻ നഗരത്തിലെ എല്ലാ വീഥികളിലൂടെയും കുഴൽ വിളിച്ചുകൊണ്ട് നടന്നു. ആ അപരിചിതൻ മുന്നോട്ട് നടക്കും തോറും അയാളുടെ പിന്നാലെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അയാൾ നടന്ന് നടന്ന് ഒരു വലിയ പർവ്വതത്തിൻ്റെ അടുത്തെത്തി. കുഴൽ വിളിക്കാരൻ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറി. ആ കുട്ടികളും അയാളെ പിന്തുടർന്നു. ആ പർവ്വതത്തിൻ്റെ മുകളിൽ ഒരു വലിയ ഗുഹയുണ്ടായിരുന്നു. കുഴൽ വിളിക്കാരൻ ആ ഗുഹയിലേക്ക് കയറി. പിന്നാലെ വന്ന കുഞ്ഞുങ്ങളും ആ ഗുഹയ്ക്കകത്ത് കയറി. അപ്പോൾ ആ ഗുഹയുടെ ദ്വാരം താനേ അടഞ്ഞു. പേടിച്ചു വിറച്ച മാതാപിതാക്കൾ മേയറുടെ അടുത്ത് ചെന്ന് ആ കുഴൽ വിളിക്കാരന് കൊടുത്ത വാക്ക് നിറവേറ്റുവാൻ പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി. മേയർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അതിനാൽ അയാൾ നഗരവാസികൾക്കൊപ്പം ആ പർവ്വതത്തിലേക്ക് പോയി. അയാൾ ഉറക്കെ വിളിച്ച് പറയാൻ തുടങ്ങി, എന്നോട് ക്ഷമിക്കൂ, ദയവായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തിരികെ നൽകൂ, എന്നോട് ക്ഷമിക്കൂ, ഞാൻ വാക്കുപാലിക്കാൻ തയ്യാറാണ്. കുറച്ചു സമയത്തിന് ശേഷം കുഴൽ വിളിക്കാരൻ ചിരിച്ചുകൊണ്ട് കളിക്കുന്ന കുഞ്ഞുങ്ങളുമായി തിരിച്ചു വന്നു. അവരെ കണ്ടപ്പോൾ നഗരവാസികൾ ആശ്വാസത്തോടെ നിശ്വസിച്ചു.